ഹലോ, അതായത് നമ്മുടെ വൈബിനൊത്തിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ് നമുക്ക് കൂട്ടിനുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം ജിങ്കാലാലയായിരിക്കും. ഫ്രണ്ട്സ് ഇപ്പോൾ ബോയ്സിന് മാത്രമല്ല ഗേൾസിനും ഒരേപോലെ തന്നെ ഫ്രണ്ട്സിന് പ്രാധാന്യമുള്ളവരാണ്. നമ്മളിപ്പോൾ കുറേ പെൺകുട്ടികളാണെങ്കിലൊക്കെ വിചാരിച്ചിരിക്കും, അയ്യോ എനിക്കാരും കൂട്ടില്ല, അല്ലെങ്കിൽ ഞാൻ വേറൊരു സ്ഥലത്ത് ചെന്നില്ല എന്നൊക്കെ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നല്ലതായിട്ട് അന്വേഷിക്കണം. നമ്മുടെ സെയിം വൈബിനൊത്ത കുറച്ച് പേരെങ്കിലും കിട്ടും, ഒന്നുമില്ലെങ്കിലും ഒരാളെങ്കിലും ഉറപ്പായിട്ട് കിട്ടും. അതായത് ഈ ആൺപിള്ളേരുടെ വൈബും ട്രിപ്പും എന്താ പറയുക അടിച്ചുപൊളിയും ഇതൊക്കെ നമ്മൾ പെൺപിള്ളേർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ നമ്മൾ വേണ്ടെന്ന് വിചാരിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കും. എന്നാലും ഇന്നത്തെ പിള്ളേരെല്ലാം അത്യാവശ്യം നല്ല അടിച്ചു പൊളിയായിട്ട് നടക്കുന്നതാണ്. പിന്നെ നമ്മളായിട്ട് പുറകോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോണ കാര്യമൊന്നും ഇതുവരെയും പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ ഒന്നിച്ച് ഒരിടം വരെ പോകണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യമൊക്കെ വെച്ചിട്ട് നമുക്കൊരു പത്ത് മണി ടു മൂന്ന് മണി ഇതിനുള്ളിലെ ടൈമിൽ എവിടെയെങ്കിലും പോകാനും പോയിട്ട് വരാനൊക്കെ പറ്റത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോയി നമ്മുടെ അടുത്ത വൈക്കത്തമ്പലത്തിലേക്കാണ്. അവിടെ പോകുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ആരുടെയും എന്താ പറയുക അധികം ചിലവോ പെർമിഷനോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വൈക്കത്തമ്പലത്തിലേക്ക് ചെന്നാൽ മതി. ഉച്ചയ്ക്ക് നല്ല സദ്യയും പായസമൊക്കെ കൂട്ടി കഴിച്ചിട്ട് നമുക്ക് കുറച്ച് സമയം അവിടെ ഇരുന്ന് എന്താ പറയുക നമ്മുടേതായ കഥകളൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു പോരാൻ പറ്റും. അപ്പം ഞങ്ങളും ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പോയായിരുന്നു. അധിക സമയം വൈക്കത്തമ്പലത്തിൽ തന്നെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു മൂന്ന് മണിയൊക്കെ ആകണത്തിന് കുറച്ച് മുന്നെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. മൂന്നര ആകുമ്പോൾ തിരിച്ച് വീട്ടിൽ വരുന്ന ആ ഒരു കാൽക്കുലേഷനിലൊക്കെയാണ് ഇറങ്ങിയത്. ചെറു തിരിച്ച് പോന്നപ്പോഴത്തേക്കിനും മക്കൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഒരു പരിപോഷിപ്പിന് വേണ്ടി ഞങ്ങളും ഒരു ലൈമും ചെറിയ സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അമ്പലത്തിൽ വെച്ച് എൻ്റെ കുറേ വ്യൂവേഴ്സിനെയൊക്കെ കണ്ടു, ഭയങ്കര സന്തോഷമായി. അപ്പം മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഏകദേശം മൂന്നരയൊക്കെ ആയപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.